ഷീത്തെ, കേരളത്തിലൊരു ചാനലുണ്ടെങ്കിൽ എനിക്കിവിടെ എന്തും ആകാമെന്നുള്ളൊരു ധാർഷ്ട്യത്തിനേറ്റ അടിയാണോ റിപ്പോർട്ടർ ടിവിക്ക് നേരെ ഇപ്പോൾ ഒരു അന്വേഷണത്തിന് കേന്ദ്രം ഉത്തരവിട്ടിരിക്കുന്നത്?
അങ്ങനെ വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ തന്നെയായിരുന്നു ഇതിൻ്റെയൊക്കെ തുടക്കം.
അതെ,
നമുക്കറിയാം, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, BJP നേതാവ്, അവരാണ് റിപ്പോർട്ടർ ടിവിക്കെതിരെ ആദ്യം പരാതി നൽകിയിരിക്കുന്നത്.
ശോഭാ സുരേന്ദ്രൻ പരാതി. അതെ
ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രജിസ്റ്റർ ഓഫ് കമ്പനീസ്, ആ വിഭാഗം, കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം, ഇവർക്കൊക്കെയാണ് ഇത് സംബന്ധിച്ച പരാതികൾ ശോഭാ സുരേന്ദ്രൻ നൽകിയത്.
അതെ നൽകിയിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഈ ഓഹരി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഓഹരി കൈമാറ്റവും, അതെ, അതുമായി ബന്ധപ്പെട്ട പല ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
നികേഷ് കുമാറിന്റെ അതെ അതെ ശമ്പളം കൊടുക്കാതെ എത്രയോ വർഷങ്ങൾ
സ്വാഭാവിക അല്ല, അതാണ് ഞാൻ പറഞ്ഞു തന്നത്. നമ്മൾ രണ്ടുപേരും ഓരോ മേഖലയിൽ ജോലി ചെയ്ത ആളുകളാണ്.
വർക്ക് ചെയ്ത ചാനൽ.
അപ്പൊ പണ്ടത്തെ ഒരു 5 വർഷം മുമ്പുള്ള റിപ്പോർട്ടർ TV
അതെ, എന്തായിരുന്നു നമുക്കറിയാം.
എന്തായിരുന്നു എന്ന് നമ്മൾ ഈ ഇങ്ങനെയൊരു സമയത്ത് തുറന്നു പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, ഇല്ല ഇല്ല, ഉള്ള കാര്യം പറയാൻ എവിടെയും നമുക്ക് പറയാം, തെറ്റല്ലല്ലോ അത്.
ഉള്ള കാര്യങ്ങൾ പറയാൻ കേൾക്കാനാണല്ലോ ആളുകൾ. അതെ, ആരെയും പേടിക്കുന്നു. അതെ അതെ. അപ്പം
നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ് കൂടുതൽ ഇവിടെ പ്രസക്തമാകുന്നത്.
അതെ, അന്നത്തെ ഈ റിപ്പോർട്ടർ ടിവിയിലെ സഹപ്രവർത്തകർ പലരും അവിടുത്തെ ദയനീയാവസ്ഥയും കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കുന്നതും പല പരിപാടികൾക്ക് അവർക്ക് പോവാൻ സാധിക്കാത്തതിന്റെ പ്രശ്നങ്ങളും അത് പിന്നീട് നമ്മൾ വാർത്ത ഷെയർ ചെയ്യുന്നതും അതൊന്നും തെറ്റാണെന്നല്ല.
തീർച്ചയായും. പിന്നെ നമ്മൾ വാർത്ത കൊടുക്കുന്നത്, കോപ്പി കൊടുക്കുന്നത് അവസ്ഥകളുണ്ട്. അതെ
പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം പൊടുന്നനെ വലിയ സമ്പന്നതയുടെ നടുവിലേക്ക് പോവുകയും ലക്ഷങ്ങൾ വിലപേശിക്കൊണ്ട് മാധ്യമപ്രവർത്തകരെ അവിടേക്ക് എത്തിക്കുകയും പല സ്ഥാപനങ്ങളിൽ നിന്നുള്ള പരിചിതമായ മുഖങ്ങളെ അവിടേക്ക് എത്തിക്കുകയും ആ സ്ഥാപനം ഇപ്പോൾ വില കൂടിയ
അതെ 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 എത്തിക്കുകയും, അതെ, വില കൂടിയ പരിചിത മുഖങ്ങളെ
അതെ വാഗ്ദാനങ്ങൾ, മോഹന വാഗ്ദാനങ്ങൾ നൽകി എത്തിക്കുകയൊക്കെ ചെയ്തപ്പോ ഇത് എങ്ങനെയാണ് ഈ പൈസ, എവിടുന്നാണ് പൈസ എന്ന് സ്വാഭാവികമായും ഒരാൾക്ക് തോന്നുന്നത് എനിക്കും തോന്നിയിട്ടുണ്ട്, രാകേഷിനും തോന്നിയിട്ടുണ്ടാവും.
നൽകി എല്ലാവരും ചിന്തിക്കും.
അപ്പം ആ തോന്നലിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു പരാതി അടക്കം ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്.
തീർച്ചയായും.
ഇന്തോ ഏഷ്യ എന്ന കമ്പനി ആ പേരിലാണ് ഈ ഇത് റിപ്പോർട്ടർ ചാനൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതെ,
പക്ഷേ ഈ ചാനൽ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരു കൃത്രിമത്വം രേഖകളിലൊക്കെ നടന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. അവരുമായി ബന്ധപ്പെട്ട്, അതായത് അവർ നേരത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നിരവധി വാർത്താ സമ്മേളനങ്ങൾ ഇത് സംബന്ധിച്ച് അവർ നടത്തിയിട്ടുണ്ട്.
അല്ല, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്
അവർ റിപ്പോർട്ടർ ടിവിനെ മാത്രമല്ല 24നെയും പറഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം പല പല രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ.
തീർച്ചയായും മാധ്യമ വാർത്തകൾ അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തലത്തിലേക്ക് പോയപ്പോഴാണ് അവരിതിൻ്റെ ഉള്ളറയിലേക്ക് ശോഭാ സുരേന്ദ്രൻ കടന്നു ചെന്നത്.
അതെ അതെ. അപ്പം ഇത് എന്തായാലും ഈ ദുരൂഹമാണ് പല കാര്യങ്ങളും. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ട് പൂർണ്ണമായും ലംഘിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്തായാലും തുടരുകയാണ്.
ഇത് പറയാൻ കാരണം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന സമയത്ത് നെഗറ്റീവ് വാർത്തകൾ ഈ രണ്ട് മാധ്യമ സ്ഥാപനം തുടരെ തുടരെ ഒരു കഴമ്പുമില്ലാത്ത ഒരുപാട് വാർത്തകൾ അവർ ചെയ്തു.
തുടരെ തുടരെ പടച്ചുവിടാൻ.
അപ്പോൾ സ്വാഭാവികമായിട്ടും കഴമ്പില്ലാതെ വരുമ്പോൾ ഒരു പ്രതികരണം ഉണ്ടായില്ലേ?
തീർച്ചയായും.
ഒരു സ്ത്രീ എന്നുള്ള തരത്തിൽ അവരത് അന്ന് പിന്നെ സമൂഹത്തോടും നമ്മുടെ ഈ മാധ്യമങ്ങളെയും വിളിച്ച് പ്രസ് മീറ്റുകളിൽ പല സമയത്ത് അവർ കരയുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ പോയി. അപ്പോൾ എന്തായാലും ഈ പണി കൊടുത്തവർക്ക് അവരതിൻ്റെ ശരിക്കുമുള്ള വാസ്തവം ലോകമറിയട്ടെ, അല്ലെങ്കിൽ കേരളീയ ജനത അറിയട്ടെ എന്ന് കരുതിയാവും.
ഈ വ്യക്തിപരമായി ഞാനും അന്നവിടെ ജോലി ചെയ്യുന്ന മറ്റൊരു സ്ഥാപനത്തിലെ റിപ്പോർട്ടറും തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധമായതുകൊണ്ട്, അവനിപ്പോ ഒരു മറ്റൊരു സ്ഥാപനത്തിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ആ സ്ഥാപനത്തിന്റെ പേരും വ്യക്തിയുടെ പേരൊന്നും പറയുന്നില്ല.
നമുക്ക് ആ സ്ഥാപനത്തിൻ്റെ പേര് പറയാൻ പറ്റില്ല.
പക്ഷെ ഇത് യാഥാർത്ഥ്യമാണ്, നടന്ന സംഭവമാണ്. സംഭവം കേൾക്കുമ്പോൾ രാകേഷിന് മനസ്സിലാവും. മലപ്പുറം ജോലി ചെയ്യുന്ന സമയം ഓർക്കണം, അന്ന് ഉയർന്നു വന്ന, പെട്ടെന്ന് പൊന്തി വന്ന ഒരു ചാനലിന്റെ ഓഫീസും നമ്മളുമായിട്ട് നല്ല ബന്ധമാണ്.
ആ
അതെല്ലാ രീതിയിലും അങ്ങനെയാണ്, നമുക്കറിയാലോ. നമ്മൾ പുറത്ത് കാണുന്ന മത്സരമൊന്നും മാധ്യമപ്രവർത്തകർ തമ്മിൽ പരസ്പരം ഇല്ല.
തീർച്ചയായും. അകത്ത് ഇല്ല, അവർ തമ്മിലില്ല.
അപ്പൊ അങ്ങനെയാണല്ലോ. അപ്പം അവിടുന്നൊരു വാർത്ത, മലപ്പുറത്തുനിന്നൊരു വാർത്ത, ഒരു ആന ചരിഞ്ഞു. ആന ചരിഞ്ഞത് ഇത് പടക്കം പൊട്ടിയിട്ടാണ്. ഓർമ്മയുണ്ടോ ആ ഒരു വാർത്ത? ഓർമ്മയുണ്ടോ?
അതെ, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
ഒന്ന് ചിന്തിച്ചു നോക്ക്, അല്ലേ? അതായത് കൈതച്ചക്കയിൽ പടക്കം ഇത് ഭക്ഷണമാണെന്ന് കരുതി കഴിച്ച് പൊട്ടി.
പൊട്ടി. അത് വാർത്തയായതാണ്.
അത് അതെ. അപ്പോൾ ഈ സംഭവം കർണാടകയിലെ MP Shobha Karandlaje അവരിത് രാജ്യസഭയിലാണെന്ന് എൻ്റെ ഓർമ്മ
അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചപ്പോൾ ഇത് വലിയ വിവാദമായി. അപ്പൊ അതിനു മുമ്പ് ഞാൻ പറയാൻ വിട്ടുപോയ മറ്റൊരു സംഭവമുണ്ട്. അതായത് ഈ ഒരു സംഭവം, ഈ ആന തോട്ടപ്പൊട്ടി ചരിഞ്ഞു എന്നുള്ള വാർത്ത എല്ലാവരും ചെയ്തിട്ടുണ്ട്. നമ്മൾ ജനം TV അടക്കം ചെയ്തിരുന്നു.
അതെ അല്ലേ, ചെയ്തിട്ടുണ്ട്. ആ
ഒരു സ്വാഭാവിക നോർമൽ വാർത്തയായിട്ട് ചെയ്തിട്ടുണ്ട്.
വാർത്ത.
ഇത് എൻ്റെ സുഹൃത്തും മറ്റൊരു ചാനലിൻ്റെ റിപ്പോർട്ടറുമായ ആ വ്യക്തി FB-യിലടക്കം ഷെയർ ചെയ്തിട്ടുണ്ട് അവൻ്റെ സ്വകാര്യ അക്കൗണ്ട് വഴി.
ആ
ഞാനിത് കാണുകയും ഞാൻ ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ആ വാർത്ത നല്ല രീതിയിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിറ്റേന്നാണ് ഇത് വലിയ രീതിയിൽ വേറൊരു തലത്തിൽ വിവാദമാകുന്നത്. ശോഭാ കരന്തലജെ മലപ്പുറത്ത് ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, മലപ്പുറത്ത് ഒരാനയെ ഇങ്ങനെ കൊന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു ഇത് വലിയ രീതിയിൽ വേറെ ലെവലിലേക്ക് ഈ വാർത്ത മാറി.
ആ
അതായത് മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മലപ്പുറത്തെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ, ചില മാധ്യമ പ്രവർത്തകർക്കും ചില മറ്റുള്ള ആളുകൾക്കൊക്കെ നമ്മൾ കാണുന്ന കാര്യമാണല്ലോ, അത് എന്തോ വലിയ തെറ്റാണ്, ഉള്ള കാര്യം പറയുമ്പോൾ തെറ്റാണെന്ന് തോന്നുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടും.
ആ
മലപ്പുറം മോശമാണെന്നല്ല, പക്ഷെ അവരും മലപ്പുറം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. മലപ്പുറത്ത് നടന്നൊരു സംഭവം പേര് അപ്പൊ വാർത്ത വന്നു എന്നേ ഉള്ളൂ.
ഈ രീതിയിൽ വാർത്തകൾ വളച്ചൊടുക്കപ്പെട്ടു.
അതായത് മലപ്പുറത്ത് ഇങ്ങനെ നടന്നു, ഒരു ആന ഇങ്ങനെ ബോംബ് പൊട്ടി അല്ലെങ്കിൽ പടക്കം പൊട്ടി ചരിഞ്ഞു എന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ.
ആ തോട്ട പൊട്ടി,
സത്യത്തിൽ അത് തന്നെയാണ്, ഇപ്പൊ ആനയെ അല്ലെങ്കിൽ മറ്റേതോ മൃഗത്തെ കൊല്ലാൻ വേണ്ടി ആരോ ചെയ്തതാണ്.
അതെ,
അല്ലാതെ ആരെങ്കിലും കൈതച്ചക്കയുടെ ഉള്ളിൽ ഇത് വെക്കേണ്ട കാര്യമില്ലല്ലോ.
തോട്ട വയ്ക്കില്ല,
ഭക്ഷണമാണെന്ന് കരുതി അത്ര ക്രൂരമാണെന്ന് ആലോചിക്കേണ്ടത്.
ആലോചിക്കണം. അതെ അതെ, തീർച്ചയായും.
അപ്പം അങ്ങനെ സംഭവിച്ചു ആ ഒരു വാർത്ത ഇങ്ങനെ വരുന്നു. പിന്നീട് ഇത് ഇവിടെ ഏറ്റെടുക്കുന്നു. ഇവിടെ ഇടത് ബുദ്ധിജീവികൾ, മറ്റവർ, കോൺഗ്രസ്സുകാർ, BJP MP അങ്ങനെ പറഞ്ഞു, കേരളത്തെ മോശമാക്കി, മലപ്പുറത്തെ മോശമാക്കി.
അതെ
സംഭവം അന്നത്തെ ഡേറ്റ് ഒന്നും എടുത്ത് അന്നത്തെ വാർത്തകൾ എടുത്ത് നോക്കിയാൽ രാകേഷിന് മനസ്സിലാവും.
അതെ അതെ അതെ, മനസ്സിലായി.
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് ഓക്കെ അങ്ങനെയാണ്. അപ്പം ഞാൻ ആദ്യം നോക്കിയെന്താന്നോ, ഇതേ ചാനൽ അവൻ വാർത്ത ചെയ്ത അവന്റെ ചാനലാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. മലപ്പുറത്തെക്കുറിച്ച് മോശം പരാമർശം നടത്തുന്നത്, ഗംഭീര സംഭവം അവർ നടത്തുന്നു.
മോശം പരാമർശം MP, BJP MP.
ഞാൻ നേരെ ഇവന്റെ FB കയറി നോക്കുമ്പോൾ അവൻ തലേ ദിവസം ഇട്ട മലപ്പുറത്ത് സംഭവം നടന്നുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. യൂട്യൂബിൽ എവിടെ തപ്പിയിട്ടും അങ്ങനെ ഒരു സംഭവമുണ്ട്.
കാണാനില്ല, കാണാനില്ല.
ഈ മലപ്പുറം എന്നുള്ളത് മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും അതിർത്തിയിൽ നടന്ന സംഭവം എന്നുള്ള രീതിയിൽ ഇവര് പിന്നീട് വാർത്തകൾ അങ്ങനെ മാറ്റി.
ഇവര് വാർത്തകൾ അങ്ങനെയാക്കി. എല്ലാ വാർത്തകളും
ഈ വാർത്ത, അതായത്
അല്ലല്ല, എല്ലാ ചാനലും ഈ വാർത്തകൾ അങ്ങനെയാക്കി.
എല്ലാ ചാനലും എനിക്ക് എടുത്തു പറയാൻ പറ്റുന്നത് ഈ ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്.
അതെ അതെ,
മലപ്പുറം എന്ന പേരെ അതിലില്ല. മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും ഏതോ ഒരു സ്ഥലത്ത് നടന്ന സംഭവം.
പാലക്കാടിൻ്റെയും അതിർത്തിയിൽ നടന്ന.
ഞാൻ പിന്നീട് എനിക്ക് ഇവനോടത് ചോദിക്കണം എന്നുണ്ടായിരുന്നു. പിന്നീട് ഞാനത് മനഃപൂർവ്വം ഒഴിവാക്കി. നമ്മൾ വ്യക്തിബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട്
അപ്പോ പറഞ്ഞു വന്നത് വാർത്തകൾ എങ്ങനെയൊക്കെയാണ്
ഇത് നമ്മൾ സംസാരിക്കുന്നത് എൻ്റെ സുഹൃത്ത് കാണുകയാണെങ്കിൽ അവന് സംഭവം മനസ്സിലാവും.
മനസ്സിലാവും.
കാരണം
അല്ല, എങ്ങനെയാണ് ഈ വാർത്തകൾ ഇങ്ങനെ വളച്ചൊടിക്കപ്പെടുന്നത്?
വളച്ചൊടിക്കപ്പെടുന്നത്, അവരുടെ താല്പര്യത്തിന് വേണ്ടി വളച്ചൊടിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ടാണ് ഞാനിത് പറയുന്നത്.
അതെ അതെ, തീർച്ചയായും.
അന്ന് എവിടെയാണ് സംഭവം നടന്നതെന്നും അത് മലപ്പുറത്ത് തന്നെയാണ് എന്നും യാഥാർത്ഥ്യമാണ്. പിന്നെ മലപ്പുറത്ത് ഇങ്ങനെ നടന്നു എന്ന് ശോഭാ കരന്തലജയെ പോലുള്ള ഒരാൾ പറഞ്ഞ് പിന്നീട് അത് വിവാദമായി. മലപ്പുറം ആനകളെ കൊല്ലുന്ന സ്ഥലമാണ് എന്നൊക്കെ തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ മലപ്പുറത്തേന്ന് അങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്ന് വ്യാജ വാർത്ത ഉണ്ടാക്കി ആളുകളാണ്.
സ്ഥലം. അതെ
അപ്പം ഞാൻ ആദ്യം തപ്പിയതും തലേദിവസം അവൻ ചെയ്ത വാർത്തയാണ്, അതടക്കമാണ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പൊ ആരോ പറഞ്ഞ് ചെയ്തതാകാം.
അതെ അതെ, തീർച്ചയായും സ്വാധീനത്താൽ ചെയ്തതാവാം.
അങ്ങനെ വേണ്ട. മലപ്പുറത്ത്
ഇതിപ്പോ റിപ്പോർട്ടർ ചാനലിൽ നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള പോലെ മരമുറി കേസിലെ ആളുകളാണ് അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു വാർത്താ പ്രാധാന്യം വരികയും അവരുടെ വേറബോട്ട്സ് പരിശോധിക്കുമ്പോൾ ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന്
രാകേഷ്, അതിന് നമ്മുടെ മുമ്പിൽ ഉണ്ടല്ലോ ഒരു DYSP, അല്ല ഒരു SP, DYSP, അതിന് താഴെയുള്ള CI അടക്കമുള്ള ആളുകൾ ഒരു വീട്ടമ്മയെ ബലാത്സംഗം ചെയ്തു എന്ന് മറ്റൊരു വാർത്ത അവര് ചെയ്തിരുന്നു.
ആ അതെ വാർത്ത അതെ
മരമുറി കേസ് അന്വേഷിച്ചത് ഈ DYSP ആയിരുന്നു. അതിന് താഴെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരായിരുന്നു. അവർക്കെതിരെ കൃത്യമായ ഗൂഢാലോചന നടത്തിയിട്ടാണ് അങ്ങനെ ഒരു വാർത്ത ഈ സ്ത്രീയെ സ്വാധീനിച്ചുകൊണ്ട് നടത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ചെയ്തത്
പിന്നീട് ആരെങ്കിലും ആ വാർത്തയെക്കുറിച്ച് കേട്ടോ? കോടതിയിൽ പോയി, കോടതിക്ക് പോലും അത് വ്യക്തമാണ്, അല്ലെങ്കിൽ അത് അവ്യക്തമായത് കൊണ്ട് എന്താ പറയാ, സംശയത്തിന്റെ ആനുകൂല്യം വിട്ട ആ സ്ത്രീയെ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ രക്ഷപ്പെടുത്തി, അല്ലെങ്കിൽ ആ കേസേ ഒഴിവായി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവ്യക്തമാണ്, ഒരു നിഴലിൽ അങ്ങ് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും
അതിൽ തന്നെ പല ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൃത്രിമമായി ഉണ്ടാക്കിയതാണോ ആ കേസും പരാതിയും എന്നത് തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് വിശ്വാസ്യത, മാധ്യമങ്ങളുടെ വിശ്വാസ്യത എന്ന് പറയുന്നത് ഈ തരത്തിൽ തന്നെ ആണ്.
കാണേണ്ടതാണ്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ മരമുറി കേസിലെ ആളുകളാണ് ഇതിന് പിന്നിലുള്ളതെന്ന് എല്ലാവർക്കും പകൽ പോലെ അറിവുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ ഒപ്പം കേന്ദ്രത്തിൻ്റെ ഈ ഏജൻസി അന്വേഷിക്കുന്ന ഒരാൾ പരാതി കൊടുത്താൽ ഉടൻ തന്നെ എടുത്ത് അന്വേഷിക്കുന്ന സംവിധാനങ്ങളല്ലല്ലോ ഇത്.
കൃത്യമായി പരിശോധിക്കും.
അവർ കൃത്യമായി പരിശോധിക്കും. വ്യക്തിവൈരാഗ്യത്തിൻ്റെ പുറത്ത് കൊടുക്കുന്ന പരാതികളാണോ? ഇപ്പൊ കേരള പോലീസ് അന്വേഷിക്കും പോലെയല്ല.
അതെ.
ഇപ്പൊ കേരള പോലീസ് ആണെങ്കിൽ
അത് രാകേഷ് ചോദിച്ച കൃത്യമായ ചോദ്യമാണ്. കാരണം ഈ അതായത് ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട് പലർക്കും പല രീതി വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും.
അതെ
ഇപ്പം രാകേഷിന് ഒരാളോട് വ്യക്തിപരമായിട്ട് വലിയ വ്യവസായിനോട് എന്തെങ്കിലും വിരോധമുണ്ട്, രാകേഷിനും കമ്പനി ആക്ട് പ്രകാരം പരാതി കൊടുക്കാം.
തീർച്ചയായും തീർച്ചയായും അതെ പരാതി കൊടുക്കാം.
അപ്പൊ അങ്ങനെ വരുന്ന 100 പരാതിയിൽ 90 ഇത്തരത്തിൽ ആണ് എന്ന് അവർക്ക് തന്നെ മനസ്സിലാവുന്നതുകൊണ്ട് അവര് തള്ളുകയാണ് പതിവ്.
അതെ ഒഴിവാക്കി വിടും, തള്ളുകയാണ്
പക്ഷെ ഇതിൽ അങ്ങനെയല്ല, കൃത്യമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവിയുടെ എന്തായാലും അവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അവർക്ക് പറയാം, തെറ്റുണ്ടെങ്കിൽ അതിൽ ശക്തമായ നടപടി തന്നെ ഉണ്ടാവും.
പറയാം. തീർച്ചയായും. എന്തായാലും ശോഭാ സുരേന്ദ്രൻ കാണിച്ച
ശോഭാ സുരേന്ദ്രൻ എന്തായാലും പിന്നോട്ടില്ല. അവരന്ന് തന്നെ പറഞ്ഞല്ലോ, അവർക്കെന്ത് നോക്കാനാണ്, ഒരു എന്താ പറയാ, ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് ഇത്രയും വലിയ ഫൈറ്റ് ചെയ്ത്, അതെ ഫൈറ്റ് ചെയ്യുന്ന സ്ത്രീ എന്ന മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ ഏത് പാർട്ടി എടുത്തു നോക്കിയാലും ഒരു വനിതാ നേതാവ് പറഞ്ഞാൽ അത് ശോഭാ സുരേന്ദ്രൻ ആണ് എന്നതിൽ തർക്കമൊന്നുമില്ല.
അതെ ഫൈറ്റ് ചെയ്ത് സ്ത്രീയാണ്. എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്.
കാരണം മറ്റ് പല പാർട്ടികളിലെയും വനിതാ നേതാക്കന്മാർ മോശമാണെന്നല്ല, പക്ഷെ എവിടെ നിന്നാലും ഒരു തെരഞ്ഞെടുപ്പ് നിന്നാൽ 50,000 വോട്ട് BJP കിട്ടുന്ന സ്ഥലത്ത് 1.5 ലക്ഷവും 2 ലക്ഷവും ഒക്കെ ആക്കാൻ കഴിവുള്ള, അത്രത്തോളം ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന അതെ, അത്തരത്തിലുള്ള ഒരു നേതാവ് തന്നെയാണ്.
അതെ, ശ്രദ്ധിക്കപ്പെടുന്ന, അതെ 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 അതെ, ക്രൗഡ് പുള്ളറാണ്.
അവര് കൃത്യമായ ഒരു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്വേഷണം
ഇതിൽ റിപ്പോർട്ടറിന്റെ കാര്യത്തിൽ ഇനി അന്വേഷണത്തിനൊടുവിലാവാം, നമുക്ക് ഒന്നും കൂടെ ഇരിക്കേണ്ടി വരും.
ഒന്നുകൂടെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ദൃശ്യമാധ്യമങ്ങളിൽ നടക്കുന്ന ഉടായിപ്പുകൾ. ശരി.
ശരി.